ഇന്ന് നമുക്ക് പാലക്കാട്ടുകാരുടെ ഒരു വറ പുളിങ്കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആരും അങ്ങനെ ചെയ്യുന്നതല്ല ഇത്. ഒരു പ്രത്യേക കൂട്ടാണിതിന്. അതിനാദ്യം നമുക്ക് സാധാരണ പോലെ പരിപ്പൊന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഇത് കുതിരാനൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു 5-6 വിസിലടിക്കണം, നന്നായിട്ട് വേകണം. അപ്പോൾ നമുക്കതാദ്യം കുക്കറിലിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കാം. അതിനോടൊപ്പം തന്നെ ഒരു മൺചട്ടിയിലേക്ക് കുമ്പളങ്ങയോ വെള്ളരിക്കയോ അല്ലെങ്കിൽ ചൊരക്കയായാലും മതി, ഇതേതെങ്കിലും ഒരു ചെറിയ കഷ്ണം കുറച്ച് ക്യൂബ്സാക്കി കട്ട് ചെയ്ത് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അതും അവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയത്ത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാൻ വേണ്ടി. അതും അവിടെ ഇരുന്ന് കുതിരട്ടെ. ഇനി നമുക്കൊരു കൂട്ട് തയ്യാറാക്കാം. ഇതിനൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പം ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരാൻ തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് ചെറിയ ഉള്ളി നുറുക്കിയതിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്, ഇല്ലെങ്കിൽ സവാള നുറുക്കിയിട്ടാലും മതി, പക്ഷേ ചെറിയ ഉള്ളി തന്നെ ഇടുന്നതാണ് ടേസ്റ്റ്. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കളറ് ചേഞ്ചായി വരുമ്പം രണ്ടോ മൂന്നോ വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ നന്നായിട്ട് മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവണം. ആ സമയത്ത് അതിനെ അടുപ്പിൽ നിന്ന് മാറ്റി നമുക്ക് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്, പരിപ്പും വെന്തിട്ടുണ്ട്. ഇനി ആ കഷ്ണത്തിലേക്ക് നമുക്ക് ആ പരിപ്പ് വേവിച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് നമ്മുടെ മസാലക്കൂട്ട് ആറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് മിക്സിയിലിട്ട് അതിനെ ഒന്ന് പൊടിച്ചെടുക്കണം നന്നായിട്ട്. ഇനി ആ പരിപ്പും കഷ്ണവും കൂടെ വെന്ത് അതിലേക്ക് മുമ്പേ വെള്ളത്തിലിട്ട് വെച്ച പുളിയൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മുടെ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഈ മസാലക്കൂട്ടാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഇനി അതും കൂടി ഇട്ടിളക്കി ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. കറി ഒന്ന് പെട്ടെന്ന് തന്നെ തിളച്ച് കുറുകി വരും. ഒരുപാടങ്ങ് കുറുകി പോകണ്ട, നമുക്ക് ചാറ് കറിയല്ലേ, ചോറിനൊഴിച്ച് കൂട്ടാനാണ്. അപ്പോൾ ആ പാകത്തിന് ആകുമ്പം അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കുക. ഇനി നമുക്കതിനേക്കൊരു വറവിടണം. അതിന് നമുക്ക് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും മാത്രമേ നമ്മളിടുന്നുള്ളൂ. ഉള്ളിയൊക്കെ നേരത്തെ നമ്മൾ അരച്ച് ചേർത്തതല്ലേ. ഇതൊന്ന് വറുത്ത് ആ കറിയിലേക്ക് ഒഴിക്കുക. നമ്മുടെ കറി റെഡിയായി. വേറെ ഒറ്റൊരു കൂട്ടാനും ഇല്ലെങ്കിലും ഈ ഒരു ഒഴിച്ചുകറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാലക്കാട്ടുകാരുടെ വറ പുളിങ്കറി.